ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamaxblog18. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സെന്റ് angelofort കണ്ണൂരാട്ടോ. ഇത്രയും മനോഹരമായിട്ട് ചില സ്ഥലങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുന്ന ഇവിടെയൊക്കെ വന്നാലാണ്. കാണേണ്ടത് തന്നെയാണ്. നിങ്ങൾ ഉറപ്പായിട്ടും kannur വരുന്നുണ്ടെങ്കിൽ കാണണം. നല്ല അടിപൊളി സ്പോട്ട്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. എൻ്റെ പിന്നിലാക്കിയായിട്ട് കാണുന്ന വളരെ എന്താ പറയുക, പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ചില കാഴ്ചകളൊക്കെയാണ്.
സെന്റ് ആഞ്ചലോ കോട്ട അഥവാ kannur കോട്ട എന്നറിയപ്പെടുന്ന ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത് kannur ടൗണിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ മാറി അറബിക്കടലിനോട് അഭിമുഖമായിട്ടാണ്. 1505-ൽ ഡോം ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ് ഈ മനോഹരമായ കോട്ട നിർമ്മിച്ചത്. പിന്നീട് കോട്ടയുടെ ഉടമസ്ഥാവകാശം പലതവണ കൈമാറ്റം ചെയ്യപ്പെടുകയുണ്ടായി. പോർച്ചുഗീസുകാർ നിർമ്മിച്ചതാണ് എങ്കിലും പിന്നീട് അത് 1663-ൽ ഡച്ചുകാർ പിടിച്ചെടുത്തു. ഡച്ചുകാർ ഈ കോട്ട പിടിച്ചടക്കിയതിന് ശേഷമാണ് ഇന്നത്തെ രൂപത്തിലേക്ക് ഒരു രൂപമാറ്റം നൽകിയത്. 1772-ൽ ഡച്ചുകാർ ഈ കോട്ട അറയ്ക്കൽ രാജകുടുംബത്തിന് വിറ്റു. പക്ഷേ അധികം കാലം അവരുടെ കൈവശവും ഇത് നിലനിന്നില്ല. 1790-ൽ ബ്രിട്ടീഷുകാർ ഇത് കീഴടക്കി. അതിനൊരു പ്രധാന കാരണമായിട്ട് അവർ പറയുന്നത് മലബാർ ഭാഗത്തുള്ള ഒരു സൈനിക കേന്ദ്രമായിട്ട് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇത് അറ്റാക്ക് ചെയ്ത് അവർ പിടിച്ചടക്കിയത്. എന്നാൽ ഇപ്പോൾ ഈ കോട്ട ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഒരു സംരക്ഷിത സ്മാരകമായിട്ട് സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 25 രൂപയുടെ പ്രവേശന പാസ് എടുത്താൽ നമുക്കിതിൻ്റെ ഉള്ളിൽ കയറി കാണാവുന്നതാണ്. പ്രവേശന കവാടത്തിനോട് ചേർന്ന്, അതായത് വലതുവശത്തായിട്ട് തന്നെ ഫസ്റ്റിലത്തെ സെല്ല് കാണാം. ആദ്യം കാണുന്ന സെല്ല് ഇതാണ്. കൂടാതെ ഇതുപോലെയുള്ള ഒത്തിരി സെല്ലുകളുണ്ട്. ഇത് പ്രധാനമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന തടവുകാരെ ഇടാനും അതുപോലെ വെടിക്കോപ്പുകളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയാണ്. എല്ലാ ഭാഗത്തോടെയും ഇതുപോലെയുള്ള സെല്ലുകളുണ്ട്. നമുക്കിത് പോകെ പോകെ കാണാവുന്നതാണ്. ഇതിൻ്റെ അകത്ത് ഒരിക്കലും പ്രവേശിക്കാനുള്ള അനുവാദമില്ല, കാരണം ഇതെല്ലാം ലോക്ക് ചെയ്തിട്ടേക്കുവാണ്. ഇനി നമുക്ക് ഈ കോട്ടയുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം കാണാൻ പോകാട്ടോ. ചെറിയൊരു വാച്ചിങ് ടവറാണ് ഇത്. ഈ കോട്ടയുടെ 4 ഭാഗങ്ങളിലും ഉണ്ട്. വളരെ മനോഹരമാണ്. കണ്ടോ, ചെറുതാണ് എന്നാൽ വളരെ മനോഹരമാണ്. അതുകൂടാണ്ട് ഇനി നമ്മൾ കാണാൻ പോകുന്നത് അന്നത്തെ കാലത്ത് വെടിക്കോപ്പുകളെല്ലാം സൂക്ഷിച്ചിട്ടുള്ള ഒരു അറയുണ്ട്. ആ അറയാണിത് കാണുന്നത്. ആ അറ കാണാനായിട്ടോ നമ്മളിനി പോകുന്നത്. വളരെ മനോഹരമാണ്. കാരണം ഇതിൻ്റെ അകത്ത് ഒത്തിരി വെടിക്കോപ്പുകൾ കിടക്കുന്നുണ്ട്. കണ്ണഞ്ചിക്കുന്നിടത്തോളം വെടിക്കോപ്പുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. കാണുമ്പോൾ തേങ്ങ പൊതിച്ചിട്ടതായിട്ടാണ് തോന്നുന്നതെങ്കിലും ഇതെല്ലാം വെടിക്കോപ്പുകളാണ്. 1498-ൽ വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ സമയത്ത് കോലോത്തരി രാജാവിനോട് ഇവിടെ താമസിക്കാൻ പാകത്തിന് കുറച്ച് സ്ഥലം ആവശ്യപ്പെട്ടു. അദ്ദേഹം അത് അനുവദിച്ച് നൽകുകയും ചെയ്തു. അങ്ങനെയാണ് 1505-ൽ ഇവിടെ ഒരു കോട്ടപ്പണി പൂർത്തിയായത്. അന്നിത് തടി കൊണ്ട് മാത്രം പണിതുണ്ടാക്കിയ ഒരു കോട്ടയായിരുന്നു. എന്നാൽ പിന്നീടിത് ഡച്ചുകാർ പിടിച്ചെടുക്കുകയും ഇപ്പോഴത്തെ രൂപത്തിലാക്കി മാറ്റുകയും ചെയ്തു. നിങ്ങൾ ഈ കാണുന്ന കനാൽ പോലെയുള്ള പാസേജ് അന്നത്തെ ചരക്ക് ഗതാഗതത്തിനായിട്ട് നിർമ്മിച്ചതാണ് കേട്ടോ. ഇനി നമ്മൾ ഈ കയറി പോകുന്ന കൽപ്പടവുകളുള്ള ഭാഗം ഒരു പ്രധാന ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. അങ്ങോട്ടേക്ക് നമുക്ക് പ്രവേശനമില്ല. അതുപോലെ അന്നത്തെ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു മണിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി നമുക്ക് ശത്രുക്കളുടെ ആക്രമണത്തെ എങ്ങനെയാണ് പ്രതിരോധിച്ചിരുന്നത് എന്ന് മനസ്സിലാക്കാം. പീരങ്കികളാണ് കേട്ടോ ഈ വെച്ചിരിക്കുന്നതെല്ലാം. അതായത് കടൽ മാർഗം വരുന്ന ശത്രുക്കളെ ഇവിടെ നിന്ന് ആക്രമിച്ച് അവരെ നശിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
മോപ്പില ഉൾക്കടലിനും അതുപോലെ ധർമ്മടം ദ്വീപിനോടും ചേർന്നിട്ടാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മളുടെ കാഴ്ചകളിലേക്ക് വരുന്നത് ഈ കോട്ടയിലെ ഏറ്റവും വലിയ സെല്ലാണ്. അതായത് തടവുകാരെ പാർപ്പിച്ചിരുന്ന ഏറ്റവും വലിയ സെല്ലാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഇനി നമ്മളുടെ യാത്ര എന്ന് പറയുന്നത് ഈ കോട്ടയുടെ മർമ്മപ്രധാനമായ ഒരു കാഴ്ചയിലേക്കാട്ടോ. സൈനികരെ വിന്യസിക്കുന്നതിന് വേണ്ടി മാത്രം രൂപീകരിച്ച ഒരു കോട്ടയുടെ പ്രധാനപ്പെട്ട കൊത്തളങ്ങളിൽ ഒന്നാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉള്ളറകളിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. കാരണം മൊത്തം ചെങ്കൽ കൊണ്ട് മാത്രം നിർമ്മിച്ചതാണ്. അതിൻ്റെ ഉൾഭാഗമൊക്കെ തറഭാഗമാണെങ്കിലും സൈഡൊക്കെ ആണെങ്കിലും മൊത്തം ചെങ്കല്ല് കൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ള ഒരു കോട്ടയാണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര കൂളിംഗ് ആണ്. വളരെ സുഖമായിട്ട് ഇതിൻ്റെ അകത്ത് നടക്കാം. അതുപോലെ ഈ കോട്ടയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ ആഞ്ചലോ കോട്ടയിൽ നിന്ന് 21 കിലോമീറ്റർ അകലെയുള്ള തലശ്ശേരി കോട്ട വരെ ഒരു തുരങ്കപാതയുണ്ടെന്നാണ് പറയുന്നത്. അതായത് കടലിനും അടിയിൽ കൂടിയാണ് ആ തുരങ്കപാത പോകുന്നത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിന് പ്രധാനമായിട്ടൊരു കാരണം പറയുന്നത്, ഏതെങ്കിലും സമയത്ത് പുറമെ നിന്നുള്ള ഒരു ആക്രമണം ഉണ്ടായാൽ സൈനികർക്ക് രക്ഷപ്പെട്ടു പോകാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു തുരങ്കം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. കോട്ടയുടെ പഴയ പ്രവേശന കവാടമായിട്ട് കണക്കാക്കിയിരുന്ന പാത ഇതാണ് കേട്ടോ. എന്നാൽ ഇപ്പോൾ നമ്മൾ വരുന്ന പ്രധാന കവാടത്തിലൂടെ അകത്ത് കയറിയാണ് നമ്മൾ ഈ ഭാഗങ്ങളെല്ലാം സന്ദർശിച്ചിട്ട് പോകുന്നത്. എന്നാൽ പഴയ കാലഘട്ടത്തിൽ പ്രവേശന കവാടമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ ഭാഗമായിരുന്നു. അതുപോലെ ഇതിനോട് ചേർന്ന് തന്നെ ഒരു കിണർ ഇവിടെ നമുക്ക് കാണാം. ഇത് കാണുന്നതാണ് കിണർ. കിണറായിട്ടാണോ ഇനി ഇത് തുരങ്കമായിട്ടാണോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എന്നതിനെക്കുറിച്ച് കറക്റ്റായിട്ടൊരു വ്യക്തതയില്ല. എങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ നമുക്ക് ഈ കെട്ടിടമൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ തോന്നാം രണ്ട് ട്രെയിനൊക്കെ ചേർത്തിട്ടിരിക്കുന്നതാണ്. അന്നത്തെ കാലത്ത് കോട്ടയ്ക്കുള്ളിൽ പ്രകാശം പരത്തുന്നതിനായിട്ട് ഒരു വിളക്കുമരം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ആ വിളക്കുമരമാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. വളരെ മനോഹരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
സെൻറ്റ് ഏഞ്ചലോ ഫോർട്ടിനുള്ളിലുള്ള ഒരു പള്ളി കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇന്ന് ഇത് മനസ്സിലാക്കാൻ പള്ളി നിലനിന്നിരുന്ന ഒരു കെട്ടിടമായിരുന്നു എന്ന് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം അതിന് മുകളിലുള്ള കുരിശുകളോ ഉള്ളിലുള്ള അൾത്താര കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. എല്ലാം ഇവിടുന്ന് മാറ്റം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുന്നിലായിട്ട് നമ്പർ 3 എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പള്ളിയുടെ നേരെ പുറകുവശമാണ് ഈ കാണുന്നത്. ഉള്ളിൽ മുഴുവനും പഴയ സാധനങ്ങൾ കൂട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.